എല്ലാ വീട്ടിലും കാണുന്നല്ലേ ഇതുപോലെ കുറെ പഴത്തിന്റെ മറ്റേ ഇങ്ങനെ ഇരിഞ്ഞു ചാടാറായതും കറുത്ത പഴവും ഒക്കെ ആയിട്ട് കുറെ പഴക്കൊല ഇങ്ങനെ കാണും. ഇത് ആർക്കും വലിയ മീച്ചമില്ല. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏ വേണ്ട വേണ്ടാന്ന് പറയും. കാരണം ഇങ്ങനെ നല്ല പഴുത്ത് അങ്ങനെ ഇരിക്കുന്നല്ലേ. ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം കുറച്ചായിട്ട് കണ്ടോ ഇതൊക്കെ വീട്ട് പോവാറായി. ഇപ്പം കുറച്ചായിട്ട് വേണ്ടാന്നുള്ള പരിപാടിയില്ല. ഇതെത്തിയ തീർന്നു പോയെന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവർ വരെ ചോദിക്കും, എടിയോ ഉണ്ടാക്കിയിട്ട് എനിക്കൊരു കഷ്ണം വെച്ചില്ലല്ലോ എന്ന്. പിള്ളേര് തന്നെ തിന്നു തീർത്തെന്ന്. നല്ല ചെറിയ ബോൾ ബോളായിട്ടൊരു സൂത്രം ഉണ്ടാക്കി കൊടുക്കും. നല്ല ടേസ്റ്റാ കേട്ടോ, അടിപൊളി ടേസ്റ്റാ. ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞ. ഒരു പ്രാവശ്യം അത് ഉണ്ടാക്കി കൊടുത്തു നോക്കണം, എന്നാലേ അതിന്റെ വിധം മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാനൊരു നാല് പഴം എടുത്തിട്ടുണ്ടേ, അതെന്ന് പിരിഞ്ഞെടുത്ത ഇരിഞ്ഞു പോകുന്നത് കാരണം. അതുകൊണ്ട് നമുക്ക് ഒരു സൂത്രം ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, നമുക്ക് ഈ പഴത്തിന്റെ തോലൊക്കെ കളഞ്ഞ് വെച്ച് നല്ല കുരുകുരാന്ന് അരിഞ്ഞിടാം കേട്ടോ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞ, നിങ്ങൾ ആരെങ്കിലും പഴത്തിന്റെ മൂട് കഴിക്കുമോ? ഞാൻ പഴം കഴിച്ചില്ലെങ്കിൽ പഴത്തിന്റെ മൂട് കഴിക്കും കേട്ടോ. മറ്റേ ഇനി നമുക്കിത് കുരുകുരാന്ന് അരിഞ്ഞിടാം. ഇങ്ങനെ നാലായിട്ട് ഇങ്ങനെ കീറി വെച്ച് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ടേ അങ്ങ് അരിഞ്ഞിട്ടാ മതി. വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലെന്നേ, നമ്മുടെ ഏനത്തിനങ്ങ് ചെയ്താൽ മതി. ഇതിനങ്ങനെ വലിയ ഇന്നതെന്നൊന്നുമില്ല. ഞാൻ നാല് പഴം കൊണ്ടേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഇതുണ്ടാക്കിയാൽ നല്ല പിടിച്ചു പറിയാ. അങ്ങനെ എല്ലാ സാധനത്തിനും ഒന്നും പിടിച്ചു പറിയില്ല. ഈ ഇതിന് ഭയങ്കര പിടിച്ചു പറിക്കില്ല ഇവിടെ. അത് വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഇഷ്ടാ. അതാ മറ്റേ ചെറിയ പിള്ളേർക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇത് വലിയവർക്കും ചെറിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന സാധനമാണ്. ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ പിള്ളേര് വരാനാവുമ്പോ ഒരു മൂന്നര മൂന്നേ മുക്കാലാവുമ്പം മറ്റേ പിള്ളേരുടെ പള്ളിക്കൂടം വിടുമ്പോ ചെയ്താലും മതി കേട്ടോ. രണ്ട് മിനിറ്റ് കൊണ്ട് വേഗം പരിപാടി തീരുന്ന പണിയാ. അതുകൊണ്ട് വലിയ മറ്റേ മെനക്കെട്ട് കുത്തിയിരുന്ന് ഉണ്ടാക്കേണ്ട പരിപാടിയൊന്നുമില്ല. ഇനി നമുക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാല് ഈ പഴം നന്നായിട്ട് കുറച്ച് നല്ല നെയ്ക്കകത്ത് ഒന്ന് വറക്കണം. ഇത് നല്ല പഴുത്ത പഴമാട്ടോ നല്ലത്. ഇപ്പൊ ഇളക്കി ഉടഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല, കാരണം നമുക്കിത് നന്നായിട്ട് ഞെരടി നമുക്ക് ഉണ്ടയാക്കാനുള്ളതാ. അത് കാരണം ഇത് ഇത് ഉടഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ കോഴിക്കോടൊക്കെ സാധാരണ പഴം വറുത്തത് നെയ്യിൽ വറുത്ത് തേങ്ങയും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ നമ്മൾ ഉടഞ്ഞു പോകാതെ ഒത്തിരി പഴുക്കാത്ത പഴം വെച്ചിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. ഇത് പക്ഷെ വേറെ തരത്തിൽ നല്ല അടിപൊളി ഒരു സ്വീറ്റ് ആയത് കാരണം അതിന്റെ ആവശ്യമില്ല, നമുക്ക് നന്നായിട്ട് വറക്കാം. ഇപ്പൊ കണ്ടോ ഇതിന്റെ കളറൊക്കെ മാറി വേറൊരു കളറായി വരാൻ തുടങ്ങിയില്ലേ. ഇനി ഇച്ചിരി നേരം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഒരു ഒരു അരമുറി തേങ്ങ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പൊ ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെച്ചപ്പോ ആ നെയ്യ് അതിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ നെയ്യും കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ തേങ്ങയും കൂടെ ആ നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടങ്ങ്. പക്ഷെ ഇതൊക്കെ വേഗം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തീരുന്ന പരിപാടിയാ കേട്ടോ. ഇനി നമുക്ക് പിള്ളേരല്ലേ, അപ്പൊ ഇച്ചിരി മധുരം കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അവനവന്റെ ഏനത്തിന് വേണമെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം ഇച്ചിരി, അല്ലെങ്കിൽ ഇച്ചിരി മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് രണ്ടും അല്ല, ഇച്ചിരി റവയായിട്ട് ഇടുന്നത്. നല്ല കിരികിരാന്ന് പുറംഭാഗം നല്ല കിരികിരാന്നിരിക്കാൻ വേണ്ടി ഇച്ചിരി റവയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ടാ മതി, ഇതൊന്ന് ഉരുട്ടുമ്പോ ഉണ്ട നന്നായിട്ട് കിട്ടാൻ വേണ്ടിയാ. എന്നിട്ട് ഇതും കൂടെ കൂട്ടി നമുക്ക് ഒന്നോടൊന്ന് വറക്കാം. ഇനി ഇതുകൂടെ കൂട്ടി നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ദേ നമ്മുടെ ഈ മിക്സ് നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. കാണാൻ വലിയ ലുക്കില്ലെന്നേ ഉള്ളൂ, ഈ സാധനത്തിന് ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇത് ഇച്ചിരി ഒന്ന് നമ്മുടെ കൈക്ക് പിടിക്കാറാവുമ്പം ഇത് നമുക്ക് ഉരുട്ടി ഉണ്ട ഉണ്ടയാക്കാം. അപ്പൊ ദേ ഇതുപോലെ നമുക്ക് ഉരുട്ടി ഉരുട്ടി എടുക്കാം. ഇനി നമുക്ക് ഈ കുഞ്ഞുണ്ടകള് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചെറിയ പാനിൽ, ചെറിയ ചെറിയ ഉണ്ടകളല്ലേ, അപ്പൊ വലിയ പാത്രവും ആ ഉരുളിയും സാധനവും ഒന്നും വേണ്ടല്ലോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ വറുത്ത് കോരുന്നത്. പെട്ടെന്ന് ഇട്ടിട്ട് അപ്പൊ തന്നെ വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഒത്തിരി നേരം ആവാനൊന്നും ഇല്ല കേട്ടോ. വേഗം വേഗം തിരിച്ചു മറിച്ചു വിട്ടിട്ട് വേഗം വേഗം മുക്കി പൊരിച്ചിങ്ങെടുക്കാം. അപ്പൊ നമുക്ക് ഇത് കണ്ടോ, വേഗം ആവും കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വറുത്ത് വറുത്ത് ഇത് മൊത്തം ഒന്ന് കോരിയെടുക്കാം. അപ്പൊ ദേ ഒട്ടും എണ്ണയൊന്നും കുടിക്കുകയല്ല കേട്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടേ. ഇത് കണ്ടോ, നമുക്കിത് മൊത്തം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പൊ ദേ നമ്മുടെ സ്നാക്ക് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഹാ ഹാ നല്ല ചൂട്. അതിനകത്ത് ആദ്യം കണ്ടിട്ട് ചൂടാറിയത് നല്ല അടിപൊളിയാട്ടോ. ഇത് കണ്ടോ, എന്നാ ടേസ്റ്റാ ഇത് കഴിക്കാൻ. നല്ല നെയ്യുടെ ചൊവയും എല്ലാം കൂടെ ആയിട്ട് അടിപൊളിയാട്ടോ. ആ മറിയക്കുട്ടി ഒന്നും ഒന്നും കഴിക്കില്ല. മറിയക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളു ഭയങ്കര സോഫ്റ്റാ, അത് സൂപ്പർ ടേസ്റ്റിലുള്ള സാധനം കേട്ടോ. അപ്പൊ ഒരു പഴം ഉള്ളെങ്കിലും പിള്ളേർക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുത്തിട്ട് തിന്ന് നോക്കിയിട്ട് എന്നോട് പറയണം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.